thodeekalam വി പി നാരായണ മാരാർ വായനശാലയും കണ്ണവം ട്രൈബൽ ആയുർവേദ ആശുപത്രിയും ചേർന്ന് ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഡോക്ടർ ഷിബ രഞ്ജിത്ത് ക്ലാസ് എടുത്തു.
വാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ്, അല്ലെങ്കിൽ പിത്തം എന്ന് പറഞ്ഞാൽ പിത്തവെള്ളം ഛർദ്ദിക്കുന്നു, കഫം എന്ന് പറയുമ്പോൾ. പക്ഷെ സത്യത്തിൽ അങ്ങനെയല്ല. അത് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ ആ, മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ, വാക്കുകളാണ്. സമദോഷം, അപ്പൊ സമമായിട്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിട്ടിരിക്കുക എന്നുള്ളതാണ്. സമാഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, ദഹനം ദഹനം കൃത്യമായി ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ആരോഗ്യം കൃത്യമായി ഇരിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ട പോഷകങ്ങളെല്ലാം, നമ്മൾ കൃത്യമായി ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ ആ കൃത്യമായ പോഷകങ്ങൾ കൃത്യമായി ശരീരത്തിൽ എല്ലായിടത്തും ആഗിരണം ആഗിരണം ചെയ്യത്തക്ക രീതിയിലുള്ള എല്ലാം. ഇപ്പൊ ദഹനം എന്ന് പറയുമ്പം വയറ്റിൽ നമ്മുടെ നമ്മൾ സാധാരണ എന്താ, നമ്മൾ ഭക്ഷണം കഴിച്ചു, അത് വയറ്റിൽ ദഹിച്ചു, അടുത്ത വിശക്കുമ്പോൾ നമ്മൾ വീണ്ടും ഭക്ഷണം കഴിച്ചു, അത്രയല്ലേ ഉദ്ദേശിക്കൂ. പക്ഷെ ദഹനം എന്ന് പറഞ്ഞാൽ മുഴുവൻ എടുക്കുമ്പം എന്തായി? അന്ന് നമ്മളൊരു ഭക്ഷണം കഴിച്ച് അത് പ്രോട്ടീൻ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അതൊക്കെ ഉള്ളിലേക്ക് കഴിച്ച് അത് അതിന്റെ പല രീതിയിലുള്ള ഘടകങ്ങളായി, ശരീരത്തിന് വേണ്ട ഘടകങ്ങളായി. കാര്യം ഇതൊക്കെ കഴിക്കുന്നതിൽ നിന്നാണ് നമുക്ക് ശരീരത്തിന് വേണ്ട അയണായാലും, അല്ലേ, അയണായാലും ആ, മറ്റ് കാൽസ്യമായാലും ആ, വിറ്റമിനുകളായാലും എല്ലാം ലഭിക്കുന്നത്.
വായനശാല വയോജനവേദി പ്രസിഡന്റ് പി കുമാരൻ അധ്യക്ഷത വഹിച്ചു. വായനശാല secretary V Ramachandran, P Sudhakaran, P V Raman തുടങ്ങിയവർ സംസാരിച്ചു.
മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരേ നാലഞ്ച് മക്കളുള്ള ആൾക്കാർ പോലും സ്വ- സ്വന്തം മക്കളായ വീട്ടിലില്ല, ഒറ്റപ്പെട്ടു പോകുന്നു. ഭാര്യയും ഭർത്താവും മാത്രമായ വീടുകളുണ്ട്. അവിടെ തന്നെ പലപ്പോഴും ഒരാൾ മാത്രമായി പോകുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങളിലുള്ള പ്രയാസങ്ങളൊന്നും ദൂരീകരിക്കാൻ നമുക്ക് ആവില്ല. അത്തരം പ്രശ്നങ്ങൾ ദൂരീകരിക്കാനും ഇന്ന് സമൂഹം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെ മുൻകൈ പ്രവർത്തിക്കുന്നുണ്ട്.
നമ്മുടെ ഡോക്ടർ ശിവ രഞ്ജിത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായി അദ്ദേഹത്തെ ആ ദിനത്തെ സംബന്ധിച്ചുള്ള പ്രാധാന്യവും ആ ദിനത്തിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ അതിന്റെ കാര്യങ്ങൾ വിശദമായി സംസാരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുക.
Samagra news, Koothuparamba.